ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഞങ്ങൾക്കും സുഖം തന്നെയാണ്. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കണത് നല്ല അടിപൊളി ഒരു ഷാമ്പു ഒന്ന് നിങ്ങളൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. സൂപ്പർ ഷാമ്പു കേട്ടോ. നമ്മുടെ മുടിയൊക്കെ നല്ല കട്ടക്കറുപ്പാകാനും മുടിക്ക് നല്ല ഉള്ളു തോന്നിക്കാനൊക്കെ പറ്റിയ സൂപ്പർ ഷാമ്പു ആണ്. ആ ഒരു സൈഡ് എഫക്റ്റും ഇല്ല, ഒരു അലർജി ഒന്നും തന്നെ ഈ ഷാമ്പുവിനില്ല കേട്ടോ. പക്ഷെ മുടി നോക്കി നല്ല കട്ട കറുപ്പാവേ. അപ്പോൾ നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ് ഷാമ്പു, എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കിയാലോ. അപ്പോൾ അതിന് മുന്നേ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യും കമൻറ്റൊക്കെ ഒന്ന് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയേക്കാം. ഈ ഷാമ്പു ഞാൻ ഇന്നലെ ഉപയോഗിച്ച് നോക്കിയിട്ടോ. ഉപയോഗിച്ച് നോക്കിയപ്പോൾ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. മുടി നല്ല കട്ട കറുപ്പാവുകയും ചെയ്തു. മുടി നല്ലൊരു ഹെൽത്തി ആയിട്ട് നല്ല ഉള്ളൊക്കെ തോന്നിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുടി കുറച്ചുള്ളവർക്കൊക്കെ ഈ ഒരു ഷാമ്പു നല്ല മുടി ഉള്ളു തോന്നിക്കാനും നല്ല കട്ട കറുപ്പാകാൻ അടിപൊളിയാണ്. അകാല നരയുള്ളവർ വിഷമിക്കുന്നുള്ളവരൊക്കെ ഈ ഒരു ഷാമ്പു നമുക്ക് ആഴ്ചയിൽ ഒരു 3-4 തവണയൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടുവേ. ഒറ്റ തവണ ഉപയോഗിച്ചാൽ നമ്മുടെ അകാല നര മാറുമെന്ന് ഒരിക്കലും പറയണില്ല. പക്ഷേ ഈ ഒരു ഷാമ്പു നമ്മൾ ആഴ്ചയിൽ 3-4 തവണയൊക്കെ ഉപയോഗിച്ച് ഒരു 2-3 മാസമൊക്കെ കണ്ടിന്യൂസ് ഉപയോഗിക്കുമ്പോഴാണ് നമുക്ക് നല്ലൊരു ചേഞ്ച് നമ്മുടെ മുടിക്കൊന്ന് അറിയാൻ പറ്റുമല്ലേ. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് ഷാമ്പു, എന്തൊക്കെയാണ് വേണം നോക്കിയാലോ. അപ്പോൾ ഈ ഷാമ്പുവിൽ നമുക്ക് വേണ്ട സാധനമാണ് കട്ടൻ ചായ കേട്ടോ. അപ്പോൾ നമ്മൾ പ്രകൃതിദത്തമായ ഷാമ്പു നമ്മൾ ഉണ്ടാക്കാൻ പോണത്. അതുകൊണ്ട് കട്ടൻ ചായ നിർബന്ധമായിട്ടും വേണം. കട്ടൻ ചായ ഒരു 3.5 ഗ്ലാസ് വെള്ളത്തിൽ നന്നായി കടുപ്പത്തിൽ നിന്ന് കട്ടൻ ചായ തിളപ്പിക്കുക. തിളപ്പിച്ച് കഴിയുമ്പോൾ ചൂടാറാൻ ഒന്ന് വെക്കുക കേട്ടോ. ഒരു തിളച്ച് കഴിയുമ്പോൾ ഒരു 3 ഗ്ലാസ്സൊക്കെ ആകുമ്പം നിർത്താം കേട്ടോ. ഒരുപാട് അങ്ങ് തിളച്ച് അതിൻ്റെ കളറൊക്കെ കിട്ടണ്ടേ, അതൊരു തിളപ്പിച്ച് വെക്കുക. അത് ചൂടാറാൻ അനുവദിക്കുക. പിന്നെ വേണ്ട സാധനമാണ് ചെറുനാരങ്ങയുടെ നീര് കേട്ടോ. ഒരു ചെറിയ ചെറുനാരങ്ങയാണെങ്കിൽ നമുക്കത് ഫുള്ളായിട്ട് എടുക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷെ വലിയ ചെറുനാരങ്ങയൊക്കെ ആണെങ്കിൽ അതിൻ്റെ പകുതി നീരെടുത്താൽ മതി. ഒരുപാട് ചെറുനാരങ്ങ നമ്മുടെ ഈ പാക്കിലൊക്കെ ചേർക്കുമ്പോൾ അരമുറി ചേർക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷെ ഒരു ഫുള്ളൊക്കെ ചേർക്കുമ്പോൾ ചിലപ്പോൾ മുടി ഡ്രൈ ആവാൻ സാധ്യതയുണ്ട് കേട്ടോ. എൻ്റെ മുടിയൊക്കെ ഡ്രൈ ഹെയർ ആണ്, അതുകൊണ്ട് ഒന്നും കൂടി ഡ്രൈ ആവാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാനൊരു പകുതി ചെറുനാരങ്ങയാണ് എടുത്തത്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് വേണ്ടത്? കട്ടൻ ചായ വേണം, അരമുറി ചെറുനാരങ്ങ വേണം. കട്ടൻ ചായ 3 ഗ്ലാസ്, ഒരു അര ലിറ്റർ. അപ്പോൾ അത് 3 ഗ്ലാസ് ആണല്ലോ. അപ്പോൾ 3 ഗ്ലാസ് കട്ടൻ ചായ, പിന്നെ ചെറുനാരങ്ങയുടെ ഒരു അരമുറി ചെറുനാരങ്ങയുടെ നീര്. പിന്നെ വേണ്ട സാധനമാണ് മൈലാഞ്ചിയുടെ ഇല. മൈലാഞ്ചിയുടെ ഇല ഒരു പിടി വേണം കേട്ടോ. നമുക്ക് ഒരു നമ്മുടെ കയ്യിൽ ഒതുങ്ങാൻ പറ്റുന്ന ഒരു പിടി വേണം. മൈലാഞ്ചിയുടെ ഇല ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട, മൈലാഞ്ചിയുടെ പൊടി എടുത്താലും മതിയേ. അപ്പം മൈലാഞ്ചിയുടെ ഇല എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. ഇവിടെ മൈലാഞ്ചിയുടെ ഇലയാണ്, ഞാൻ അതാണ് എടുത്തത്. മൈലാഞ്ചിയുടെ ഇലയൊക്കെ ഈ ഒരു ഷാമ്പുവിൽ നമ്മൾ ചേർക്കുമ്പോൾ നമ്മുടെ മുടിയൊക്കെ നരച്ച മുടിയൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു വെളുത്ത മുടിയൊക്കെ ഒന്ന് കളറ് ഒന്ന് ചേഞ്ച് ആവും കേട്ടോ. പിന്നെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ടോ, കണ്ടിന്യൂസ് ഉപയോഗിക്കേണ്ട, ആഴ്ചയിൽ 3 തവണയൊക്കെ ഉപയോഗിക്കുമ്പോഴോ നമ്മുടെ മുടിക്കൊക്കെ നല്ലൊരു കറുപ്പൊക്കെ നൽകാനൊക്കെ സാധിക്കും. പിന്നെ അതുമാത്രമല്ല മുടി നന്നായിട്ട് വളരും ചെയ്യും, മുടിക്ക് നല്ല ഉള്ളും തോന്നിക്കും കേട്ടോ. പിന്നെ വേണ്ടത് ചെമ്പരത്തിയുടെ ഇലയാണ്. ചെമ്പരത്തിയുടെ ഇല ഒരു പിടി എടുക്കുക കേട്ടോ. ചെമ്പരത്തിയുടെ ഇല മുടി വളരാനൊക്കെ നല്ലതാണ്. മുടി വളരാൻ മാത്രമല്ല മുടിക്ക് നല്ല കറുപ്പ് നൽകാനും ചെമ്പരത്തിയുടെ ഇല വളരെ നല്ലൊരു സാധനം തന്നെയാണ് കേട്ടോ. ഈ പറയുന്ന ഷാമ്പൂ ഒന്നും തേക്കാൻ താല്പര്യമില്ലെങ്കിൽ ചെമ്പരത്തിയുടെ ഇല മാത്രം നല്ല വൃത്തിയിൽ അരച്ചിട്ട് തലമുടി തേക്കുവാണെങ്കിൽ ഒരു നാച്ചുറൽ കറുപ്പ് തന്നെ നമുക്ക് മുടിക്ക് ഉണ്ടാവുവേ. അത് നമുക്ക് സ്ഥിരം തേക്കാം കേട്ടോ. ആ ചെമ്പരത്തിയുടെ ഇലയൊക്കെ നമുക്ക് സ്ഥിരം തേക്കാവേ. പക്ഷെ നമ്മളിതിൽ കട്ടൻ ചായ, ചെറുനാരങ്ങ നീര് അതൊക്കെ ചേർക്കുന്നതുകൊണ്ട് നമുക്കിത് ആഴ്ചയിൽ 3 തവണ മതി. അപ്പം ചെമ്പരത്തിയുടെ ഇല വേണം, ചെമ്പരത്തിയുടെ പൂവ് വേണം. പിന്നെ വേണ്ട സാധനമാണ് തുളസി ഇല. തുളസി ഇല ഒരു പിടി തുളസി ഇല വേണം കേട്ടോ. തുളസി ഇല നമ്മുടെ താരം പോകാനൊക്കെ നല്ലതാണ്, മുടിക്ക് നല്ല കറുപ്പ് നൽകാനും ഒക്കെ നല്ല സാധനമാണ് കേട്ടോ തുളസി ഇല. അതുമാത്രമല്ല നമുക്ക് തലയിൽ പേന് അങ്ങനെ ശല്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ മാറാനൊക്കെ അടിപൊളി സാധനമാണ് തുളസി ഇല. അപ്പോൾ എന്തൊക്കെ വേണമെന്ന് ഒന്നുകൂടെ പറയാം. കട്ടൻ ചായ വേണം, ചെറുനാരങ്ങയുടെ നീര് വേണം, തുളസിയില വേണം, മൈലാഞ്ചി ഇല വേണം, ചെമ്പരത്തി പൂവ് വേണം, ചെമ്പരത്തിയുടെ ഇലയും വേണം കേട്ടോ. ഇത്രയും സാധനങ്ങൾ മതി. ഇനി എങ്ങനെ ഷാമ്പു ഉണ്ടാക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെടുത്തേക്കണ ആ ചെമ്പരത്തിയുടെ പൂവ്, ചെമ്പരത്തിയുടെ ഇല, മൈലാഞ്ചിയുടെ ഇല, തുളസി ഇല ഇതൊക്കെയില്ലേ ഒരു മിക്സിയുടെ ജാറിലിടുക. ഇട്ടിട്ട് നമുക്ക് കുറച്ച് കട്ടൻ ചായയും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. വെള്ളം ചേർക്കണം. ആ നമ്മളെടുത്ത് വെച്ച കട്ടൻ ചായയില്ലേ, നല്ല കടുപ്പത്തിൽ തിളപ്പിച്ച കട്ടൻ ചായയില്ലേ, ആ കട്ടൻ ചായ ഒഴിക്കുക. ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക കേട്ടോ. അരച്ചെടുത്തിട്ട് നമുക്കതിൻ്റെ നീരാണ് നമുക്ക് ആവശ്യം. അതുകൊണ്ടൊരു തോർത്ത് ഉപയോഗിക്കണം. തോർത്ത് ഉപയോഗിച്ച് നമുക്ക് അരിച്ചെടുക്കണം. നല്ല കൊഴുമ്പ രൂപത്തിൽ നമുക്ക് കിട്ടും കേട്ടോ. അതിനകത്തോട്ട് നമുക്ക് ഈ കട്ടൻ ചായ ഒന്ന് മിക്സ് ചെയ്യുക, ചെറുനാരങ്ങ നീരും കൂടെ മിക്സ് ചെയ്തിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്യുക. നല്ല ഒരു ഷാമ്പു പോലെ നമുക്ക് കിട്ടും കേട്ടോ. അതാണ് നമ്മുടെ തലമുടി തേച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇത് തേക്കുന്നതിന് മുന്നേ നമ്മുടെ മുടി നല്ലവണ്ണം എണ്ണ തേക്കണം കേട്ടോ. കാരണം ഡ്രൈ ആവാൻ സാധ്യതയുണ്ട്. എണ്ണ തേക്കാതെ ഇതൊന്നും തേക്കരുത്. കാരണം നമ്മളിതിൽ കട്ടൻ ചായയും ചെറുനാരങ്ങയുടെ നീരൊക്കെ ഇത് ഉള്ളതുകൊണ്ട് നമ്മുടെ മുടി ഒന്നും കൂടെ ഡ്രൈ ആവാൻ സാധ്യതയുണ്ട്. അതുപോലെ മൈലാഞ്ചിയുടെ ഇലയും മുടി ഡ്രൈ ആവാൻ സാധ്യതയുള്ള സാധനം തന്നെയാണ്. അപ്പം തുളസിയിൽ അത്ര പ്രശ്നമില്ല കേട്ടോ. ചെമ്പരത്തി പൂവും ചെമ്പരത്തിയുടെ ഇലയും നാച്ചുറൽ ഒരു ഷാമ്പു തന്നെയാണല്ലോ, അതുകൊണ്ട് അത്രയും പ്രശ്നമില്ല. പക്ഷേ ഈ ചെറുനാരങ്ങയുടെ നീരും കട്ടൻ ചായയും മൈലാഞ്ചിയുടെ ഇലയൊക്കെ നമ്മുടെ മുടി നല്ലവണ്ണം ഡ്രൈ ആവാൻ ഉള്ള സാധനം തന്നെയാണ്. അതുകൊണ്ടാണ് പറയണത് കുറച്ച് എണ്ണ എടുത്ത് നല്ല വൃത്തിയിൽ മസാജ് ചെയ്യണം. മസാജ് ചെയ്ത് നമ്മൾ തലമുടി നല്ലതായിട്ട് എണ്ണ തേച്ച് കൊടുക്കുക. ഏത് എണ്ണ തേക്കുകയെന്ന് വെച്ചാൽ ആ എണ്ണ തേക്കുക കേട്ടോ. തേച്ചതിന് ശേഷം നമ്മുടെ ഈ ഷാമ്പു അങ്ങ് ഉപയോഗിക്കുക. ആഴ്ചയിൽ 3 തവണ ഉപയോഗിച്ചാൽ മാത്രം മതി. നമ്മുടെ മുടി നാച്ചുറലായിട്ട് കറുപ്പ് തന്നെ ഉണ്ടാവും. അകാല നരയൊക്കെ പമ്പ കിടക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഒന്ന് സ്ഥിരം ഉപയോഗിക്കണ്ട, സ്ഥിരം ഉപയോഗിക്കാൻ പറയത്തില്ല. കാരണം ഇതിൽ ഈ ചെറുനാരങ്ങ നീരും കട്ടൻ ചായക്കുള്ളതാണ് സ്ഥിരം ഉപയോഗിക്കാൻ പറയില്ല. ആഴ്ചയിൽ 3 തവണ മാത്രം ഉപയോഗിച്ചാൽ മതി. നാച്ചുറൽ ഷാമ്പു ആണിത്. മുടി വളരാനും അകാല നര മാറാനും മുടിക്ക് നല്ല ഉള്ളു തോന്നാനും മുടി കൊഴിച്ചിൽ മാറാനും ഒക്കെ സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ ഉപയോഗിച്ചതിൻ്റെ റിസൾട്ടാണ്, മുടി നല്ല വെണ്ണ തിക്കായി. അപ്പോൾ ഇത് ഉപയോഗിച്ചിട്ട് നിങ്ങൾ പറയാമെന്ന് കരുതി, അതാ ഞാൻ ഇന്നലെ അതിൻ്റെ വീഡിയോ എടുക്കാതിരുന്നത്. നമ്മൾ ഉപയോഗിക്കാതെ വീഡിയോ എടുത്തിട്ട് കാര്യമില്ല. നമ്മൾ ഉപയോഗിച്ച് നോക്കിയിട്ട് നമുക്ക് എങ്ങനെ റിസൾട്ട് കിട്ടണമെന്ന് അറിയണ്ടേ, എന്നിട്ടാണ് നിങ്ങളെ ഞാൻ ഷെയർ ചെയ്യുള്ളൂ കേട്ടോ. അതിപ്പോൾ ഫേസ് പാക്ക് ആണെങ്കിലും മുടിയുടെ ആണെങ്കിലും എന്താണെങ്കിലും നമ്മൾ ഉപയോഗിച്ച് നോക്കിയിട്ട് നല്ലതാണ് തോന്നുവാണെങ്കിൽ മാത്രം നിങ്ങളായിട്ട് ഷെയർ ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉപയോഗിച്ച് നോക്കുക. പിന്നെ ഇതുപോലത്തെ ഇപ്പം മൈലാഞ്ചിയുടെ ഇല എടുക്കാൻ, തുളസിയുടെ ഇല എടുക്കാനൊക്കെ മടിയുള്ളവർ പിന്നെ ഈ ചെമ്പരത്തി പൂവും ചെമ്പരത്തിയുടെ ഇലയും മാത്രം വെച്ചുള്ള ഒരു നാച്ചുറൽ ഷാമ്പു ഉപയോഗിച്ച് നമുക്ക് തലമുടി കഴുകാവുന്നതാണ് കേട്ടോ. മുടി നന്നായിട്ട് തന്നെ കറക്കാൻ നല്ലതാണ് ഈ ചെമ്പരത്തിയുടെ ഇലയും ചെമ്പരത്തിയുടെ പൂവും. അത് നമുക്ക് സ്ഥിരമായിട്ട് തല കഴുകുന്നവർ ഈ ഒരു ഷാമ്പു ഉപയോഗിക്കുക. അതായത് ഈ ചെമ്പരത്തിയുടെ പൂവും ചെമ്പരത്തിയുടെ ഇലയും മാത്രം എടുത്തിട്ട് താളി ഉപയോഗിച്ച് മുടി കഴുകുവാണെങ്കിൽ നല്ലതാണ് കേട്ടോ. മുടി നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഇരിക്കുകയും ചെയ്യും. മുടിക്ക് നല്ല കറുപ്പുണ്ടാവും, താരം പോകും, മുടി നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഉണ്ടാവും. ഒരു നാച്ചുറൽ കറുപ്പ് തന്നെ നമ്മുടെ മുടിക്ക് ഉണ്ടാവുകയും ചെയ്യും. അതൊരു 3-4 മാസം കണ്ടിന്യൂസ് ആയിട്ട് തേച്ചെങ്കിലാണ് നമുക്ക് ആ ഒരു ചേഞ്ച് നമ്മുടെ മുടിക്ക് അറിയാൻ പറ്റുള്ളൂ കേട്ടോ. മാറിപ്പോയി, മുടിക്ക് അറിയാൻ പറ്റുള്ളൂ. നമ്മുടെ ഇവിടുത്തെ മൈലാഞ്ചി ചെടിയാണ് കേട്ടോ ഇത്. ഇതിൽ നിന്നാണ് ഇന്നലെ ഞാൻ ഒരു പിടി മൈലാഞ്ചിയുടെ ഇല എടുത്തത്. അപ്പം എനിക്കങ്ങനെ കിട്ടാറില്ല, കുറച്ചൊക്കെ ഉള്ളൂ കേട്ടോ. നല്ല വെയിലൊക്കെ അല്ലേ, അതുകൊണ്ടതൊന്ന് വാടിപ്പോയത്. പിന്നെ മുകളിൽ അവിടെ ഉണ്ട് കേട്ടോ ചെറിയൊരു മൈലാഞ്ചി ചെടിയുണ്ട്, അവിടെ നിന്ന് ഞാൻ കുറച്ച് പറിക്കേ. അപ്പം ഇത് മൈലാഞ്ചിയുടെ ഇല ഉണ്ടല്ലോ, നമ്മുടെ മുടി വളർച്ചയ്ക്ക് നല്ലതാണ്. പിന്നെ അകാല നരയ്ക്കൊക്കെ നല്ല സാധനം കേട്ടോ മൈലാഞ്ചിയുടെ ഇല. മൈലാഞ്ചിയുടെ ഇലയൊക്കെ ഉപയോഗിച്ച് നമ്മുടെ തലമുടിയിൽ ഇതുപോലെ ഹെയർ പാക്കോ അതല്ലാതെ നമ്മളൊരു ഹെയർ ഡൈയോ ഷാമ്പു അങ്ങനെയൊക്കെ ഉപയോഗിക്കുവാണെങ്കിൽ നമ്മുടെ അകാല നരയൊക്കെ മാറാൻ അടിപൊളിയാണ്. പക്ഷേ ഇതൊന്നും ഒറ്റ തവണ തേച്ചാലൊന്നും നമുക്ക് മൈലാഞ്ചി ചേർത്തത് കൊണ്ട് നമ്മുടെ മുടിയൊക്കെ ഒരു വെളുത്ത മുടിയൊക്കെ ചിലപ്പം ഒരു ഗോൾഡൻ കളറൊക്കെ ആവുമേ. പക്ഷെ ഒരു തവണ തേച്ചാലും. പക്ഷെ നമ്മളിത് ആഴ്ചയിൽ 3-4 തവണയൊക്കെ ഉപയോഗിച്ച് ഒരു 2-3 മാസം കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുകയൊക്കെ ചെയ്യുമ്പോഴാണ് നമുക്ക് ആ ഒരു മുടിയുടെ ഒരു ചേഞ്ചൊക്കെ നമുക്ക് അറിയാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ ഇവിടെ നോക്കിയാൽ നിറച്ചും ചെമ്പരത്തി പൂവും ചെമ്പരത്തിയുടെ ഇലയും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് ഇത് ഉണ്ണിയുടെ ഉടുപ്പാണ്. അതുകൊണ്ട് നമുക്ക് ചെമ്പരത്തിനെ പൂവിനെ കുറിച്ച് ഒരു ക്ഷാമവും ഇല്ല കേട്ടോ, ഒരുപാടുണ്ട്. കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞത് 5 ഇതളുള്ള ചെമ്പരത്തി പൂ ഏറ്റവും ഗുണമുള്ള സാധനം കേട്ടോ. ഇതന്നെ എടുക്കണം നമ്മൾ ഷാമ്പൂവിനൊക്കെ എടുക്കുമ്പോഴേ. കണ്ടില്ലേ, ഒരുപാട് ചെമ്പരത്തി പൂവുണ്ട്. പിന്നെ ഇതിൻ്റെ തൊട്ട് താഴെയും അവിടെയും ചെമ്പരത്തി പൂവുണ്ട് കേട്ടോ. ചെമ്പരത്തിപ്പൂവും ചെമ്പരത്തിയുടെ ഇലയൊക്കെ ഉണ്ട് താഴെ ഭാഗത്തൊക്കെ ഉണ്ട്. ഇവിടെ മൊത്തം കശുമാമ്പഴം വീണ് കിടക്കാണ്. ഇതൊക്കെ വൈകുന്നേരം പെറുക്കുള്ളൂ കേട്ടോ, ഈ വെയിലത്തൊന്നും പെറുക്കാൻ നടക്കില്ലേ. ഇനിയും വീഴാനൊക്കെ ഉണ്ട്, കണ്ടില്ലേ. ഇത് ഇവിടെ അമ്മ കൂട്ടി വെച്ചേക്കുവാണ്, രാവിലെ പെറുക്കി വെച്ചതാണ്. പിന്നെ വെയിൽ കാരണം അമ്മ ഇട്ടിട്ട് പോയതാണ്. വെയിൽ മാറാതെ നമുക്കൊന്നും റെഡിയാക്കാൻ പറ്റില്ല, കശുവണ്ടിയിൽ നിന്ന് എടുക്കാൻ പറ്റില്ല കേട്ടോ. ഇതാണ് വലിയ കശുമാവ്, നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് തന്നെ ഈ കശുമാവുള്ളത്. അതുകൊണ്ടാണ് ഈ കശുമാമ്പഴമൊക്കെ താഴെ കിടക്കണത്. അപ്പം നിങ്ങളൊരു സൂത്രം കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മുടെ കയ്യൂന്നി, കണ്ടില്ലേ? ഈ കയ്യൂന്നിയൊക്കെ ഉണ്ടല്ലോ, മുടിക്ക് നല്ല കറുപ്പ് നൽകാൻ അടിപൊളി സാധനമായിട്ട് കയ്യൂന്നി. കയ്യൂന്നി വെച്ചുള്ള ഹെയർ പാക്കൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മുടെ മെയിൻ പ്രശ്നം നമുക്ക് അകാല നര മാറുക എന്നുള്ളത് മാത്രമാണ് അല്ലേ? എല്ലാവർക്കും അതല്ലേ, ഒരു മുടി നരയ്ക്കുമ്പോഴത്തേക്കും നമ്മുടെ പിരിക അങ്ങ് ചുളിക്കും, അയ്യോ മുടി അങ്ങ് നരച്ചല്ലോ എന്ന് വിഷമിക്കുകയും ചെയ്യും. അപ്പം ഈ അകാല നരയൊക്കെ മാറാനൊക്കെ ഈ കയ്യൂന്നിക്ക് വളരെ നല്ലതാണ്. കയ്യൂന്നിക്കിട്ട എണ്ണയൊക്കെ കാച്ചി നമ്മൾ തലമുടി തേക്കുവാണെങ്കിൽ നമുക്ക് മുടി നന്നായിട്ട് വളരുകയും ചെയ്യും, അകാല നര മാറുകയും ചെയ്യും കേട്ടോ. പിന്നെ ഇവിടെ തുളസി ഒത്തിരി ഉണ്ട്. ഇത് കുഞ്ഞു തുളസിയാണ്, ഇതൊന്നും നമ്മൾ എടുക്കാറില്ല. തുളസി ഒത്തിരി ഉണ്ട്. പിന്നെ മഴ പെയ്യുമ്പോഴത്തേക്കും തുളസിയും ഒക്കെ ആവും. കയ്യൂന്നിക്ക് ഒരുപാടാവും കേട്ടോ. കയ്യൂന്നി തണുപ്പുള്ള സ്ഥലത്ത് മാത്രമേ കയ്യൂന്നി ഉണ്ടാവുള്ളേ. ഭൃംഗരാജ് എന്നൊക്കെ പറയും. കയ്യൂന്നിൻ്റെ പൊടിയൊക്കെ കടകളിൽ കിട്ടും കേട്ടോ. അതൊക്കെ ഇതുപോലെ ഹെയർ പാക്കൊക്കെ ചെയ്യുവാണെങ്കിൽ അകാല നരയൊക്കെ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. പിന്നെ കയ്യൂന്നി ചില ആൾക്ക് അലർജി ഉണ്ടാക്കാറുണ്ട്. അതായത് എൻ്റെ ഒരു കസിനും കണ്ട് ഇതുപോലെ കയ്യൂന്നിയൊക്കെ തേച്ചിട്ട് മുടിക്ക് വേണ്ടി തേച്ചതായിരുന്നു. പക്ഷെ ചെവിയൊക്കെ നന്നായിട്ട് നീര് വെച്ച് ചൊറിച്ചിൽ വന്നായിരുന്നു, ഒരു അലർജി വന്നായിരുന്നേ. അപ്പോൾ ചില ആൾക്കാർക്ക് കയ്യൂന്നി അലർജി ഉണ്ടാക്കാറുണ്ട്. പക്ഷെ മൈലാഞ്ചി ഒന്നും അങ്ങനെ അലർജി ഉണ്ടാക്കാറില്ല എന്ന് എനിക്ക് തോന്നണേ. അപ്പോൾ ഇന്നലത്തെ ഫേസ് പാക്ക് നിങ്ങൾ തേച്ചായിരുന്നോ? ആ മുൾട്ടാണി മിട്ടിയും ഹണിയും റോസ് വാട്ടർ ചേർത്തുള്ള face pack super face pack കേട്ടോ. മുഖമൊക്കെ നിറം വയ്ക്കാനൊക്കെ അടിപൊളിയാണ്. ഒന്ന് തേക്കാത്ത കൂട്ടുകാരോടൊന്ന് തേച്ച് നോക്കണം കേട്ടോ. പിന്നെ ആ തേച്ചപ്പോൾ തന്നെ എൻ്റെ മുഖം നല്ല സോഫ്റ്റ് ആയായിരുന്നു കേട്ടോ. നല്ല നല്ല രസം, നമുക്ക് മുഖം തൊടുമ്പോൾ തന്നെ അറിയാം നല്ല സൂപ്പറായിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് അങ്ങ് ഡ്രൈ ആയിട്ടില്ലേ. ഹായ്, നല്ല കാറ്റ് കേട്ടോ, നല്ല സൂപ്പർ കാറ്റ്. ഒപ്പം തന്നെ നല്ല അടിപൊളി വെയിലും ഉണ്ട്. പിന്നെ ഇടയ്ക്ക് ഒരു മൂടൽ കയറി വരുന്നുണ്ട്. മിക്കവാറും ഇന്ന് മഴയുണ്ടാവും കേട്ടോ. നിങ്ങളുടെ നാട്ടിലൊക്കെ മഴയാണോ? ഇങ്ങോട്ട് 2-3 ദിവസമായിട്ട് മഴയൊക്കെയാണ്. മഴ എന്ന് വെച്ചാൽ വലിയ അങ്ങനെ മഴയല്ല, ചെറുതായിട്ടൊരു മണ്ണ് നനയ്ക്കാനുള്ള ഒരു മഴയില്ലേ, ആ ഒരു മഴ, ചെറിയ ചാറ്റമഴ, ചാറ്റമഴയല്ല, ചാറ്റമഴയെക്കാളും ഇച്ചിരി കൂടുതൽ കേട്ടോ. എന്നാലും ചെറിയൊരു ആശ്വാസം, ഈ ചൂടിൽ നിന്നൊരു ചെറിയ തണുപ്പ് കിട്ടുന്നൊരു വല്ലാത്തൊരു ആശ്വാസം തന്നെയാണല്ലോ. പിന്നെ ഇന്നലത്തെ വീഡിയോയിൽ നമ്മുടെ കശുവണ്ടിയുടെ വീഡിയോ എടുത്തില്ലായിരുന്നു. ആ കശുവണ്ടിയൊക്കെ കൊടുത്തായിരുന്നു കേട്ടോ. 10 കിലോ കശുവണ്ടി കിട്ടിയായിരുന്നേ. പിന്നെ അത് കിട്ടിയപ്പോൾ ചേട്ടൻ ഞങ്ങൾക്ക് എല്ലാവർക്കും പരിപ്പ് വട, വേറെ എന്നതാ, ആ ഉള്ളിവട, കേക്കില്ലേ, ഒരു പൂ കേക്ക് ഉണ്ടവേ, പൂവിൻ്റെ ആകൃതിയുള്ള കേക്ക്, അതൊക്കെ മേടിച്ച് തന്നായിരുന്നു കേട്ടോ. അതിപ്പോൾ നമ്മൾ പറമ്പിൽ നിന്ന് എന്ത് സാധനം കൊടുത്താലും അന്നേരം തന്നെ ചായക്കടയിൽ പോയിട്ട് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വരുവേ. അല്ലെങ്കിൽ എല്ലാം ചേട്ടൻ ഇടയ്ക്കൊക്കെ മേടിച്ചിട്ട് വരാറുണ്ട്. പക്ഷേ ഈ പറമ്പിൽ നിന്ന് എന്തെങ്കിലും സാധനം ആദായം എന്തെങ്കിലുമൊക്കെ കൊടുക്കുവാണെങ്കിൽ അന്നേരം തന്നെ ചേട്ടൻ എന്തെങ്കിലുമൊക്കെ മേടിച്ച് തരും കേട്ടോ. മേടിച്ചുകൊണ്ട് വരും കഴിക്കാനായിട്ടൊക്കെ.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഫേസ് പാക്ക് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഇന്നത്തെ ഫേസ് പാക്കൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ആഴ്ചയിൽ 3 തവണ തേച്ചാൽ മതി. നമ്മുടെ മുഖത്തെ പാടുകളൊക്കെ മാറി മുഖം നല്ല സുന്ദരി കുട്ടികളൊക്കെ ആയി മാറുവേ. പിന്നെ പ്രത്യേകിച്ച് ഈ കൗമാരപ്രായക്കാർക്കുള്ള പ്രശ്നം തന്നെയാണ് മുഖക്കുരു അല്ലേ. മുഖക്കുരു വരിക, മുഖക്കുരു വന്ന പാട് അങ്ങനെ തന്നെ കിടക്കുക. ഞാനും കുറേ അനുഭവിച്ചിട്ടുള്ളതാണ് കേട്ടോ. എനിക്ക് മെയിനായിട്ട് വരുന്ന ഭാഗമാണ് കേട്ടോ ഈ നെറ്റിയുടെ ഈ ഭാഗത്ത്. ഇവിടെയാണ് കൂടുതൽ വരുന്നത്. നെറ്റിയുടെ അല്ല, നമ്മുടെ ഈ പിരികത്തിൻ്റെ ഈ സൈഡിൽ, പിന്നെ ഇവിടെ, പിന്നെ നെറ്റിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാം മാറി. നമ്മൾ ടിപ്സുകളൊക്കെ ചെയ്ത് ചെയ്ത് അതൊക്കെ മാറി. പണ്ട് ഈ എന്താ പറയുക, മുൾട്ടാണി മിട്ടിയുടെ പാക്ക് തേച്ചാട്ടോ എൻ്റെ മുഖത്തെ പാടുകളൊക്കെ മാറിയത്. പിന്നെ നമ്മൾ കല്യാണം കഴിഞ്ഞ് കൊച്ചായി അങ്ങനെ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ ടിപ്സൊക്കെ ഓരോന്നോരോന്ന് ചെയ്തപ്പം ഇച്ചിരും കൂടെയൊക്കെ നിറം വെച്ചിട്ടുണ്ടെന്ന് എല്ലാവരും പറയുന്നുണ്ട്. നിറം വെച്ചെന്ന് എനിക്കും തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. നമ്മുടെ നാച്ചുറൽ ടിപ്പ്, ആർക്കും ഒരു അലർജിയോ സൈഡ് എഫക്റ്റോ ഒന്നും തന്നെ വരില്ല കേട്ടോ. പിന്നെ ചില പാക്കൊക്കെ തേക്കുമ്പോഴത്തേക്ക് ഞാൻ പറയും, ഇതൊന്നും ജസ്റ്റ് ഒന്ന് തേച്ച് നോക്കുക, തേച്ച് നോക്കിയിട്ട് അലർജി ഉണ്ടെങ്കിൽ മാത്രം തേക്കുക എന്ന്. മുൾട്ടാണി മിട്ടിയൊന്നും അധികം ആൾക്കാർക്കൊന്നും അലർജിയൊന്നും ഉണ്ടാവില്ല കേട്ടോ. മുൾട്ടാണി മിട്ടി എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു പാക്കും കൂടിയാണ്. നല്ലൊരു ബ്രൈറ്റിങ് തന്നെ നമ്മുടെ മുഖത്ത് തന്നെ നമുക്കറിയാൻ പറ്റും. പിന്നെ ഇന്നത്തെ ഷാമ്പു അത് നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി ഷാമ്പു ആണ്. നമ്മുടെ മുടിയൊക്കെ നല്ല തിക്കായിട്ട് വളരാനും അകാല നര, മെയിൻ പ്രശ്നം അകാല നരയാണല്ലോ, അകാല നര മാറാനും പിന്നെ മുടിക്ക് നല്ല സോഫ്റ്റ്നെസ് കിട്ടാനും. പിന്നെ ഒരു കാര്യം പറയാവേ, നമ്മളിപ്പോൾ മുടി നരച്ചിട്ട് തന്നെ ഈ ഒരു നമ്മൾ ഈ ഷാമ്പു തേക്കുള്ളൂ എന്ന് വാശിയൊന്നും പിടിക്കരുത്. നമ്മുടെ മുടി എന്തായാലും നരയ്ക്കും. നമുക്ക് പ്രായമാകുമ്പോൾ 30 വയസ്സാകുമ്പോൾ തന്നെ മുടി നരയൊക്കെ തുടങ്ങും. ചില ആൾക്കാർക്ക് നേരത്തെ മുടി നരയ്ക്കാൻ തുടങ്ങും കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ഒരു കെമിക്കൽ ഇല്ലാത്ത ഹെർബൽ ഷാമ്പു ഒക്കെ ചെയ്യുവാണെങ്കിൽ, ഇപ്പം അകാല നര ഇല്ലാത്തവരുടെ കാര്യമായിട്ടാണ് പറയണത്, ചെയ്യുവാണെങ്കിൽ നമ്മുടെ മുടി നരയ്ക്കാതെ തന്നെ നല്ല കട്ട കറുപ്പോടെ തന്നെ ഇരിക്കും. പിന്നെ ധാരാളം വെള്ളം കുടിക്കുക, വിറ്റാമിൻസ് അടങ്ങിയ സാധനങ്ങൾ കഴിക്കുക, ബദാം, പാല്, തൈര്, മുട്ട, ഇലക്കറികൾ, പിന്നെ എന്നാ മീൻ ഐറ്റംസൊക്കെ ഇല്ലേ, അതൊക്കെ കഴിക്കുക. അതൊക്കെ കഴിക്കുമ്പോൾ തന്നെ നമ്മുടെ ഹെൽത്തി ആയിട്ട് തന്നെ നമ്മൾ ഇരിക്കും. അന്നേരം തന്നെ നമ്മുടെ മുടിയൊക്കെ ഒന്ന് നരയ്ക്കാതെ അങ്ങ് ഇരുന്നോളൂ കേട്ടോ. പിന്നെ വിറ്റാമിൻസിൻ്റെ കുറവ് നമ്മൾ ഭക്ഷണത്തിൽ തന്നെ കഴിച്ചിട്ട് നമുക്ക് വിറ്റാമിൻസിൻ്റെ കുറവ് കാര്യമായ രീതിയിൽ നമ്മുടെ ശരീരത്തിൽ കിട്ടുന്നില്ലെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഡോക്ടറെ കാണിക്കുക. ഡോക്ടറെ കാണിച്ച് നമുക്ക് അയൺ ഗുളിക തരും. പിന്നെ വൈറ്റമിൻ ഡിയുടെ കുറവുണ്ടെങ്കിൽ അതിൻ്റെ ഗുളിക തരും. അതൊക്കെ കഴിക്കുമ്പം നമ്മുടെ മുടി നരയ്ക്കാതെ തന്നെ ഇരുന്നോളൂ കേട്ടോ. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മൾ എണ്ണ തേച്ചിട്ടും ഷാമ്പു തേച്ചിട്ടൊന്നും ഒരു കാര്യം, നമ്മുടെ അകത്ത് കഴിക്കണ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. അത് നല്ല ഹെൽത്തി ആയിട്ടും സംഭവങ്ങളൊക്കെ കഴിക്കുമ്പോൾ നമ്മുടെ മുടിയൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഉണ്ടാവും കേട്ടോ. എല്ലാവരുടെ മുടിയും നല്ല ഹെൽത്തി ആയിട്ടും അകാല നരയൊക്കെ മാറി എല്ലാവരും സുന്ദരിയും സുന്ദരന്മാരൊക്കെ ആവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന എല്ലാവരും ഉണ്ടെങ്കിൽ ഒന്ന് നമ്മളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമ്പോഴും നിങ്ങളിങ്ങനെ കമൻറ്റ് ഇടുമ്പോഴൊക്കെയാണ് വീണ്ടും വീണ്ടും വീഡിയോസ് ഇടാനൊക്കെ നമുക്കൊരു പ്രചോദനം ഉണ്ടാവണം കേട്ടോ. അപ്പം എല്ലാവർക്കും ടാറ്റാ.